Malayalam Bigg Boss season seven പുതിയ അപ്ഡേഷൻ നോക്കാം. വീക്കെൻഡ് എപ്പിസോഡിൽ പ്രോമോയിൽ നമ്മൾ കണ്ടതുപോലെ തന്നെ ലാലേട്ടൻ കഴിഞ്ഞ ആഴ്ച നടന്ന എല്ലാ സംഭവങ്ങൾ വിലയിരുത്തുകയും പലരെയും വഴക്കു പറയുകയും ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച കൂടുതലും ദേഷ്യം പ്രകടിപ്പിച്ച ഒരു വ്യക്തിയായിരുന്നു Akbar. അതിന് Akbar ഇന് നല്ല രീതിയിൽ തന്നെ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നുണ്ട്. അതിനുശേഷം Akbar ഇനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നുണ്ട്. അവിടെ വെച്ച് Akbar Akbar ഇൻ്റെ ഉമ്മയോട് സംസാരിക്കുന്നുണ്ട്. ഉമ്മയുടെ സൗണ്ട് കേട്ടതും Akbar പൊട്ടി കരയുന്നുണ്ട്. ചിലപ്പോൾ ഇത്രയും ദിവസം കൂടിയിരുന്ന് സൗണ്ട് കേട്ടതുകൊണ്ടാവാം. ഉമ്മ എന്നിട്ട് Akbar ഇനോട് പറയുന്നുണ്ട്, മോനെ ദേഷ്യം കുറയ്ക്കണം, ഇവിടെ ഉള്ളതുപോലെ തന്നെ കളിച്ചും ചിരിച്ചും തന്നെ നീ അവിടെ നടക്കണം, നീ ഇവിടെ ഉണ്ടായിരുന്ന Akbar അല്ല, ഉമ്മച്ചി അങ്ങനെയാണോ മോനെ വളർത്തിയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതും കൂടി കേൾക്കുമ്പോൾ Akbar ഇന് സഹിക്കാനാവുന്നില്ല. Akbar പൊട്ടിക്കരയുന്നുണ്ട്. എന്നിട്ട് ഉമ്മച്ചിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്, ഇനി ഒരിക്കലും ദേഷ്യപ്പെടില്ല, ചീത്ത വാക്കുകളും സംസാരിക്കില്ല, അറിഞ്ഞുകൊണ്ട് ദേഷ്യപ്പെടുന്നതല്ല ഉമ്മച്ചി, ഞാൻ അറിയാതെ ദേഷ്യപ്പെട്ടു പോകുന്നതാണ്, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറയുന്നുണ്ട്. ഇതിനു മുമ്പും രണ്ട് തവണ Akbar ഇനെ ഇതേ കാര്യത്തിന് ലാലേട്ടൻ വാൺ ചെയ്തായിരുന്നു. പിന്നെയും Akbar ആവർത്തിച്ചത് കൊണ്ടാവാം ബിഗ് ബോസിൻ്റെ സൈഡിൽ നിന്നും ഇങ്ങനൊരു നീക്കം സംഭവിച്ചത്. കാരണം ഇത് Akbar ഇനെ ശരിക്കും മെൻ്റലി തളർത്തിയിട്ടുണ്ട്. ഇനി എന്തായാലും Akbar Akbar ഇൻ്റെ ദേഷ്യവും ഭാഷയും ബോഡി ലാംഗ്വേജ് എല്ലാം കൺട്രോൾ ചെയ്യുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.